Hi hello friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബീഫിൻ്റെ സ്റ്റൂ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് ഇതാ നോക്കിയേ, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് നമ്മുടെ കുക്കറിലിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുവാണ്. സ്റ്റൂ എന്ന് പറയുമ്പോൾ ബീഫ് മാത്രമല്ല, മട്ടൻ, താറാവ്, ചിക്കൻ എന്നീ ഐറ്റം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് സ്റ്റൂ. ഇതിൻ്റെ അടിപൊളി കോംബോ എന്ന് പറയുന്നത് അപ്പം അല്ലെങ്കിൽ ബ്രെഡ്, ഇതിൻ്റെ കൂടെയാണ് ഇത് കോംബോ ആയിട്ട് വരുന്നത്. കിടു ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലെ ഒരു മെയിൻ ഐറ്റം കൂടിയാണ് സ്റ്റൂ എന്ന് പറയുമ്പം. താറാവിൻ്റെ സ്റ്റൂവും മട്ടൻ്റെ സ്റ്റൂവും ചിക്കൻ്റെ സ്റ്റൂ ഒക്കെ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലൊരു മെയിൻ ഐറ്റം തന്നെയാണ്. അതായത് ക്രിസ്മസ് വന്നാലും ഈസ്റ്റർ വന്നാലും എന്തിനേറെ പറയാനായിട്ട് പള്ളിപ്പെരുന്നാൾ വന്നാൽ പോലും അവിടുത്തെ മെയിൻ ഐറ്റം സ്റ്റൂ തന്നെയാണ്. അപ്പവും ബ്രെഡും ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ അമ്മ വേറെ ഒന്നും വേണ്ട, ആ ഒരു സ്റ്റൂ അവിടെ കാലിയായി തീരും. രാവിലത്തെ കുർബാനയും കഴിഞ്ഞ് വേദപാഠവും കഴിഞ്ഞ് വിശന്ന് വീട്ടിൽ വന്ന് കയറുമ്പോൾ അമ്മ ഉണ്ടാക്കി വെക്കുന്ന സ്റ്റൂ ഉണ്ടല്ലോ, ആ ഒരു വെള്ള അപ്പം കൂട്ടിയിട്ടൊരു പിടി പിടിക്കണം. എന്ത് ടേസ്റ്റാണെന്നറിയാവോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ആ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ആ ബീഫും കഷ്ണങ്ങളെല്ലാം ആ തേങ്ങാപ്പാലിൽ കിടന്നിങ്ങനെ തിളച്ച് കുറുകി വരുമ്പോൾ ഉണ്ടല്ലോ, എന്ത് മണമാണെന്നറിയാവോ, ഒരു രക്ഷയില്ലാത്ത മണം, അതിനപ്പുറം ടേസ്റ്റുമാണ്. അപ്പത്തിൻ്റെയും ബ്രെഡിൻ്റെയും കൂടെ എന്ത് കറികൾ വന്നാലും ഉണ്ടല്ലോ, നമ്മുടെ ഈ സ്റ്റൂ ഉണ്ടല്ലോ, അതിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. അപ്പോൾ അത് നോക്കി ചീനച്ചട്ടിയുടെ നല്ല രീതിയിൽ ചൂടായി അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് നാലഞ്ച് ഏലക്കയും കറുകപ്പട്ടയും ഗ്രാമ്പൂവും, എന്നിട്ട് അതിലേക്ക് ഇതാ കുറച്ച് സവാള ഉള്ളിലേക്ക് ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളക് വട്ടത്തി വട്ടത്തി അരിഞ്ഞ് ഇടുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് എണ്ണയിലിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ബീഫ് കുക്കറിൽ കിടന്ന് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അതിലോട്ട് തട്ടിക്കൊടുക്കണം. തട്ടിക്കൊടുത്തിട്ട് നമ്മളിവിടെ നോക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ്, ഞാനിവിടെ കിഴങ്ങ്, ക്യാരറ്റും ബീൻസുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേറെ നമുക്ക് കോളിഫ്ലവർ, ക്യാപ്സിക്കം അങ്ങനെ തുടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ കിഴങ്ങും ക്യാരറ്റും ബീൻസും മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ഞാനിവിടെ ഒഴിച്ചേക്കുന്നത്. അത് ഇട്ടിട്ട് അതൊഴിച്ച് അതിലേക്ക് ലേശം കുരുമുളക് പൊടിയും എന്നിട്ട് കറിവേപ്പിലേക്ക് ഇട്ട് അതിന് ശേഷം കുറച്ച് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ഗരം മസാല, ഗരം മസാലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. അതായത് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ബീഫ് നല്ല രീതിയിൽ അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ആ കഷ്ണങ്ങളുടെ കൂടെ കിടന്ന് നല്ല രീതിയിലൊന്ന് കുക്കാവണം.
അങ്ങനെ ബീഫും വെജിറ്റബിൾസും നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിനി അടുത്ത് ചേർക്കാൻ വേണ്ടി പോകുന്നത് മെയിൻ ഐറ്റമായിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സ്റ്റൗ നമ്മളെപ്പോഴും കുറച്ച് കുറച്ച് വെച്ചിട്ടേ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂ നശിച്ചു പോകും. അതുകൊണ്ട് എപ്പോഴും കുറച്ച് വെച്ചിട്ടേ ഒന്നാം പാൽ ഒഴിക്കാവുള്ളൂ. എന്നിട്ട് തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇന്ന് ഞാൻ ബീഫിൻ്റെ സ്റ്റൂ ഉണ്ടല്ലോ, നമ്മുടെ അപ്പത്തിൻ്റെ കൂടെയാണ് പിടിപിടിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള മാവ് ഇവിടെ എടുത്ത് വെച്ചത് ചട്ടി ചൂടായി അതിലേക്ക് മാവ് ഒഴിച്ച് നല്ല വട്ടത്തിൽ കറക്കി എടുത്ത് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അത് ആ തുറന്നപ്പോഴാണ് നോക്കി നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി വേറെ ഒന്നും നോക്കാനില്ല. നമ്മുടെ ആ തേങ്ങാപ്പാലിൽ കിടന്ന് കുറുകിയ ആ ബീഫിൻ്റെ സ്റ്റൂ ആയിട്ടൊരു പിടി പിടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇതാ നോക്കിയേ, ഞാനിവിടെ അപ്പവും സ്റ്റൂ എടുത്തത് കഴിക്കാൻ വേണ്ടി പോകുവാണ്. എൻ്റെ കണ്ടിട്ട് എൻ്റെ വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.